പർവ്വതമാ സമപ്രശ്നങ്ങളാലേ നിർവാഹമില്ലാതെ ഞാനലയുമ്പോൾ നിർമ്മാണ പദ്ധതി തന്നിൽ അവൻ എന്നെ നടത്തി കർമ്മയോഗിയാക്കുന്നെന്നെ അനുദിനവും. നിർമ്മാണ പദ്ധതി തന്നിൽ അവൻ എന്നെ നടത്തി കർമ്മയോഗിയാക്കുന്നെന്നെ അനുദിനവും.
സുഭാഷിതം. സത്യവേദ പുസ്തകത്തിലെ ഇരുപത്തിനാലാമത്തെ പുസ്തകമാണ് യിരെമ്യാ പ്രവചനം. യിരെമ്യാവ് ബെന്യാമിൻ ദേശത്തെ ഹിൽക്യാ പുരോഹിതന്റെ മകനായിരുന്നു. അദ്ദേഹം ജനിക്കുന്നതിനു മുമ്പേ പ്രവാചകനായി ദൈവം തെരഞ്ഞെടുത്തു. ഒന്നിന്റെ പത്തൊൻപതിൽ എഴുതിയിരിക്കുന്നത്, അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കില്ലതാനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. They will fight against you, but they shall not prevail against you. For I am with you, says the Lord, to deliver you. അല്പം ചരിത്ര പശ്ചാത്തലം പറഞ്ഞുകൊള്ളട്ടെ. ഇസ്രയേലിന്റെ ആദ്യത്തെ രാജാവായിരുന്ന ശൗലും പിന്നീട് ദാവീദും ശലോമോനും ഇസ്രയേൽ രാജ്യത്തെ ഭരിച്ചു. നൂറ്റി ഇരുപത് വർഷം ഇസ്രയേൽ സംയുക്ത രാജ്യമായി ഭരിക്കപ്പെട്ടു. പക്ഷേ ശലോമോന്റെ മരണശേഷം എല്ലാം പെട്ടെന്ന് തകിടം മറിഞ്ഞു. ജനം പാപം ചെയ്ത് വിഗ്രഹാരാധനയിലും അവനവന് ബോധിച്ചതുപോലെയും ജീവിക്കുവാൻ തുടങ്ങി. ശലോമോന്റെ മകനായിരുന്ന രഹബെയാമിന്റെ കാലത്ത് രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. പത്ത് ഗോത്രങ്ങളടങ്ങിയ ഇസ്രയേൽ രാജ്യവും രണ്ട് ഗോത്രങ്ങളടങ്ങിയ യഹൂദ രാജ്യവും. ഇസ്രയേൽ രാജ്യത്തെ വടക്കേ രാജ്യമെന്നും യഹൂദ രാജ്യത്തെ തെക്കേ രാജ്യമെന്നും അറിയപ്പെട്ടിരുന്നു. രണ്ട് രാജ്യങ്ങളിലും വിവിധ രാജാക്കന്മാർ ഭരിച്ചിരുന്നു. വടക്കേ രാജ്യമായ ഇസ്രയേൽ രാജ്യം അസീറിയക്കാരാൽ നിശേഷം നശിക്കപ്പെട്ടു. അതിനുശേഷം നൂറ്റി മുപ്പത്തിയാറ് വർഷങ്ങൾ കൂടെ യഹൂദ രാജ്യം നിലനിന്നിരുന്നു എന്ന് ചരിത്രം പറയുന്നു. യഹൂദയിലെ ജനങ്ങൾ വിഗ്രഹാരാധനയിലും ദുഷ്ടതയിലേക്കും പാപത്തിലേക്കും നീങ്ങുന്നത് കണ്ട് അവരെ മടക്കി വരുത്തുന്നതിനു വേണ്ടി പ്രവാചകന്മാരെ ദൈവം അയച്ചു. ദൈവത്തിന്റെ വചനങ്ങൾ അനുസരിക്കാത്തവർക്ക് ശിക്ഷയുണ്ടെന്നും മനം തിരിയുന്ന ഒരു ചെറിയ ശേഷിപ്പിലൂടെ എല്ലാവരെയും രക്ഷയ്ക്കും വീണ്ടെടുപ്പിനുമായി മശിഹ വരുമെന്നുള്ള വിളംബരം ഈ പ്രവാചകന്മാർ ചെയ്തു. യെശയ്യാവും യിരെമ്യാവും യഹൂദയുടെ പ്രവാചകന്മാരായിരുന്നു. യെശയ്യാവിന്റെ ശുശ്രൂഷ പിന്നിട്ടതിന് ശേഷം ഏകദേശം നൂറ് വർഷങ്ങൾ കഴിഞ്ഞാണ് യിരെമ്യാവ് പ്രവചിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത് വർഷക്കാലം യെരുശലേമിൽ യിരെമ്യാവ് പ്രവചിച്ചു. അശുദ്ധിയും വിഗ്രഹസേവയും മൂലം അധപ്പതിച്ചിരുന്ന അക്കാലത്ത് അത്യന്തം ദുഃഖിതനായ ഈ പ്രവാചകൻ ദൈവത്തിന്റെ അന്ത്യ അരുളപ്പാടുകൾ പ്രവചിച്ചിട്ടും അവർ മടങ്ങി വന്നില്ല. തന്മൂലം ബാബിലോൺ അടിമത്തത്തിന് ദൈവം അവരെ അനുവദിച്ചു. ബാബിലോൺ യെരുശലേമിനെ കീഴ്പ്പെടുത്തുന്നതിന് ഇരുപത് വർഷം മുമ്പ് ഈ കാര്യം യിരെമ്യാവ് പ്രവചിച്ചുകൊണ്ടേയിരുന്നു. സ്വജനങ്ങളാൽ ഇത്രയധികം പീഡയനുഭവിച്ച ഒരു പ്രവാചകൻ മറ്റാരും കാണുകയില്ല. യിരെമ്യാ പ്രവചനം ഒന്നാം അധ്യായത്തിൽ ദൈവം യിരെമ്യാവിനെ പ്രവാചകനായി നിയമിക്കുന്നത് ജനങ്ങളുടെ പാപത്തിന്റെ ഫലമായി ദൈവം വരുത്തുവാൻ പോകുന്ന ശിക്ഷാവിധിയുടെ ദർശനങ്ങൾ, യിരെമ്യാവിന് ദൈവം കൊടുക്കുന്ന വാഗ്ദത്തങ്ങൾ എന്നിവ രേഖപ്പെടുത്തിയിരിക്കുന്നു. നാം വായിച്ച വാക്യം യിരെമ്യാവിന് ദൈവം കൊടുത്ത വാഗ്ദത്തം നമുക്കും. ശത്രുക്കളാണല്ലോ യുദ്ധം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിലും ശത്രു നമുക്കെതിരായി യുദ്ധം പ്രഖ്യാപിക്കും. എഫെസ്യർ ആറിന്റെ പന്ത്രണ്ടിൽ പൗലോസ് പറയുന്നു, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളുടെ ദുഷ്ടാത്മ സേനയോടുമത്രേ. മനുഷ്യരാരും തന്നെ നമുക്ക് ശത്രുക്കളല്ല. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പീനെന്ന് പൗലോസ് പറയുന്നു. പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാണെന്നും പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നുവല്ലോ എന്നും യോഹന്നാൻ എഴുതിയിരിക്കുന്നു. എന്നാൽ ഈ ശത്രുവിനെ നമുക്ക് ഭയപ്പെടേണ്ടതില്ല. നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് യഹോവയുടെ അരുളപ്പാട്. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനത്രേ ദൈവപുത്രൻ പ്രത്യക്ഷനായത്. അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കയില്ല താനും. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്ത യേശു കർത്താവിൽ വിശ്വസിക്കാം. God bless you all with these words.
Yeshu N പ്രിയൻ, ക്രിസ്തേശു എൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ. യേശു എൻ പ്രിയൻ, ക്രിസ്തേശു എൻ പ്രിയൻ, യേശുവെ പോൽ വേറെ പ്രിയനില്ലായേ.